അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്, ഫത്തഖുല്ലാഹ ഇബാദല്ലാഹ്. ബഹുമാന്യരായ ശ്രോതാക്കളെ, മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ രാത്രി നമസ്കാര സമയത്ത് റബ്ബിനോട് ഏറെ ചോദിച്ചിരുന്ന ചോദ്യങ്ങളിലൊന്ന് അല്ലാഹുമ്മ ബാരിക് ലനാ ഫീമാ അഅ്തൈത്, അല്ലാഹുവേ നീ എനിക്ക് നൽകിയതിൽ ബറക്കത്ത് ചൊരിയണമേ എന്ന ചോദ്യമായിരുന്നു. നമ്മുടെയും നമസ്കാര വേളകളിൽ തഹജ്ജുദ് സമയങ്ങളിൽ അത് പ്രയോജനപ്പെടുത്തണമെന്ന ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും നമുക്ക് നൽകിയിട്ടുണ്ട്. എന്താണിതിന് കാരണം? മനുഷ്യൻ പൊതുവെ ഐഹിക ജീവിതത്തോട് ഏറെ താല്പര്യം കാണിക്കുന്ന പ്രകൃതമാണ് മനുഷ്യനുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, യഹ്റമുബ്നു ആദം വ തശിബ്ബു സനതാനി ഹുബ്ബുൽ മാൽ വ തൂലുൽ ഉംറ. മനുഷ്യൻ വയസ്സാകുന്തോറും വാർദ്ധക്യത്തിലേക്ക് നീങ്ങുന്തോറും രണ്ട് കാര്യങ്ങൾ അവനിൽ യുവത്വം പ്രാപിച്ചുകൊണ്ടേയിരിക്കും. അത് ഹുബ്ബുൽ മാൽ, ധനത്തോടുള്ള സ്നേഹവും, വ തൂലുൽ ഉമർ, ദീർഘ ആയുസ് ലഭിക്കണമെന്ന ആഗ്രഹവുമാണ് മനുഷ്യനിൽ യുവത്വം പ്രാപിച്ചുകൊണ്ടിരിക്കുന്ന രണ്ട് കാര്യങ്ങൾ. എത്ര കിട്ടിയാലും മതിയാകാത്ത ഒരവസ്ഥ മനുഷ്യനിൽ കാണാൻ സാധിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വചനത്തിൽ തന്നെ നമുക്കെല്ലാം തന്നെ കേട്ട് പരിചയമുള്ള ഒരു വചനമാണ്, ഒരു മനുഷ്യന് സ്വർണത്തിൻ്റെ രണ്ട് താഴ്വരകളുണ്ടായാൽ അവൻ ആഗ്രഹിക്കുക ഒന്നുകൂടി എനിക്ക് കിട്ടിയെങ്കിൽ, മൂന്നാമതൊരു താഴ്വര കൂടി സ്വർണത്തിൻ്റെ താഴ്വര ഉണ്ടായിരുന്നെങ്കിൽ എന്നാഗ്രഹിക്കുന്നു. കാരണം എത്ര കിട്ടിയാലും അവന് മതിയാകുന്നില്ല. ജീവിതാവശ്യങ്ങൾക്ക് വേണ്ടി തികയില്ല, എത്തുന്നില്ല എന്നുള്ള ചിന്ത അവനെ അലട്ടിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അതിനെന്താണ് പരിഹാരമുള്ളത്? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പം ജീവിച്ച സ്വഹാബാ കിറാം പട്ടിണി പാവങ്ങളായിരുന്നു. ഉടുതുണിക്ക് മറുതുണിയില്ലാതെ കഷ്ടപ്പെട്ടിരുന്ന സാഹചര്യമായിരുന്നു. പക്ഷെ അവരെല്ലാം തന്നെ കൊട്ടാര സമാനമായ മാനസികാവസ്ഥയിലായിരുന്നു കഴിഞ്ഞുകൂടിയിരുന്നത്. അതിന് അവരെ പ്രേരിപ്പിച്ചത് അവർക്ക് കിട്ടുന്നതിൽ അള്ളാഹു ബർക്കത്ത് നൽകി എന്നുള്ളതാണ്. നമുക്ക് അതില്ലാതെ പോകുന്നുണ്ടോ എന്ന് നമ്മൾ ആലോചിക്കണം. ചരിത്രത്തിൽ നമുക്ക് മഹാനായ അയ്യൂബ് നബി അലൈഹിസ്സലാമയുടെ ചരിത്രം വിശുദ്ധ ഖുർആൻ വളരെ ഹൃദയസ്പർക്കായ രൂപത്തിൽ നമുക്ക് അറിയിച്ചു തന്നിട്ടുണ്ട്. വളരെയേറെ പ്രയാസങ്ങൾ അനുഭവിക്കേണ്ടി വന്ന പ്രവാചകൻ, ഉറ്റവരും ഉടയവരുമെല്ലാം തന്നെ നഷ്ടപ്പെട്ടു പോയി. ജീവിതത്തിൻ്റെ എല്ലാവിധത്തിലുള്ള അവലംബവും നശിച്ചു പോയൊരു സാഹചര്യമുണ്ടായിരുന്നു.
അള്ളാഹുവിനോട് അദ്ദേഹം പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. വഅയ്യൂബ ഇദ് നാദാ റബ്ബഹു അന്നീ മസ്സനിയൽ ദുർറു വഅൻത അർഹമുർ റാഹിമീൻ. അള്ളാഹുവേ, എനിക്കിതാ വിപത്ത് ബാധിച്ചിരിക്കുന്നു, ദുരിതങ്ങൾ ബാധിച്ചിരിക്കുന്നു. റഹ്മാനും റഹീമുമായ നീയല്ലാതെ മറ്റാരും എന്നെ അതിൽ നിന്ന് രക്ഷപ്പെടുത്താനില്ല എന്ന് അദ്ദേഹം പ്രാർത്ഥിച്ചു. അള്ളാഹു ആ പ്രാർത്ഥന സ്വീകരിച്ചു. അദ്ദേഹത്തിന് പൂർവാധികം ഐശ്വര്യങ്ങൾ നൽകി അദ്ദേഹത്തെ അനുഗ്രഹിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്ന ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്നൊരു ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കും, അദ്ദേഹത്തിൻ്റെ മുന്നിൽ സ്വർണത്തിൻ്റെ വെട്ടുകിളികൾ വന്ന് വീണുകൊണ്ടേയിരുന്നു. അദ്ദേഹം അതെല്ലാം തന്നെ തൻ്റെ വസ്ത്രത്തിലേക്ക് അതിങ്ങനെ ഒരുമിച്ച് കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ഫനാദാഹു റബ്ബുഹു യാ അയ്യൂബ്, അള്ളാഹു വിളിച്ചു പറഞ്ഞു, വിളിച്ചു ചോദിച്ചു, അയ്യൂബേ, അലം അകുൻ അഗ്നൈതുക അമ്മാ തറ, നീ ഇപ്പോൾ ഈ കാണുന്ന രൂപത്തിൽ ഞാൻ നിനക്ക് ഐശ്വര്യം നൽകി, അത് നീ കാണുന്നില്ലേ? ആ സമയത്ത് അയ്യൂബ് അലൈഹിസ്സലാം പറഞ്ഞത്, ബല, അതേ ഞാൻ കണ്ടുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ വഇസ്സത്തിക, നിന്നെ തന്നെയാണ് സത്യം, വലാകിൻ ലാ ഗിനാ ബി അൻ ബറക്കത്തിക, എനിക്ക് കിട്ടുന്നതിൽ ബർക്കത്തില്ല എങ്കിൽ അതൊന്നും ഒരു ഐശ്വര്യമായിക്കൊണ്ട് എനിക്ക് അനുഭവിക്കാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് തന്നെ എത്ര വലിയ അനുഗ്രഹങ്ങൾ നമുക്ക് ലഭിച്ചാലും അതിലൂടെ നമുക്ക് ബറക്കത്ത് ലഭിക്കണം എങ്കിൽ മാത്രമേ നമുക്ക് അതൊരു മെച്ചമായി നന്മയായി നമുക്ക് അനുഭവപ്പെടുകയുള്ളൂ. അതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രാർത്ഥിച്ച പ്രാർത്ഥന, അല്ലാഹുമ്മ ബാരിക് ലനാ ഫീമാ അഅ്തൈത്, അല്ലാഹുവേ നീ നൽകുന്നതിൽ നീ അനുഗ്രഹം നൽകണമേ, ബർക്കത്ത് നൽകണമേ എന്നുള്ള പ്രാർത്ഥന നാമും പതിവാക്കുക. അല്ലാഹു സുബ്ഹാനഹു വതആല അവൻ പ്രയാസങ്ങളില്ലാതെ അല്ലലില്ലാതെ ജീവിക്കാനുള്ള വിഭവങ്ങൾ അവൻ നമുക്ക് നൽകുകയും അതിലൂടെ അവൻ്റെ ബറക്കത്ത് നമുക്ക് കരഗതമാക്കിയെടുക്കാനുള്ള അവസരങ്ങളും അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
Nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, Nervazhi. Peace Radio. Tune to reality. Reality.